ഹായ് ഫ്രണ്ട്സ്, Ordinary Travellers മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ബാൽക്കണിയിലിരുന്ന് എല്ലാവരും കൂടെ ചായ കുടിക്കുവാണേ. അപ്പോൾ നല്ല കാടമുട്ട പുഴുങ്ങിയതും സ്വീറ്റ് പൊറോട്ടയും രണ്ട് സമൂസയുണ്ട്. അതേട്ട പിള്ളേരെ വിളിച്ചിട്ട് വരുന്ന വഴിക്ക്, സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴി മേടിച്ചുകൊണ്ട് വന്നതാണത്. കാടമുട്ട ഞാനിവിടെ പിള്ളേർക്ക് വേണ്ടി ചെയ്തു വെച്ചതുമാണ്. അപ്പോൾ ഈ സമൂസയും ഇത് മേടിച്ചുകൊണ്ട് വരണത് എനിക്ക് അറിയില്ലാഞ്ഞത് കൊണ്ടിട്ട് ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കാടമുട്ട. ശരി, എന്നാൽ എല്ലാം കൂടെ ഇരുന്ന് ബാൽക്കണി പോയിരുന്നങ്ങ് കഴിക്കാം. താഴത്ത് സിറ്റൗട്ടിൽ ഇരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ ശരി, മോളിൽ പോയി അങ്ങ് ഇരിക്കാം, അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്നോർത്ത് എല്ലാവരും കൂടെ നേരെ മോളിൽ വന്നിരുന്നങ്ങ് കഴിക്കുവാണ്. ഒരു രസമല്ലേ എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ. പക്ഷെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ മുഴുവനും snacks പൊടിച്ച് വാരിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അതെല്ലാം തൂത്ത് വൃത്തിയാക്കി. പിന്നെ അവിടെ നിന്ന ചെടികൾക്കൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഉച്ചവരെ മഴയുണ്ടായിരുന്നു, പക്ഷെ അതിന് ശേഷം ഉണ്ടായ വെയിൽ എല്ലാം അങ്ങ് വാടിയൊക്കെ നിൽക്കുക. അപ്പം എല്ലാം ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് പൊന്നൂസിന് ഓണത്തിന് വേണ്ടിയിട്ട് ഇടാനുള്ള പൂവാണ് നിൽക്കുന്നതൊക്കെ. അപ്പം അവൾക്ക് ഇനി പൂക്കളിടാനായിട്ടുള്ള പൂവൊക്കെ ഒരു കളർ സെറ്റായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് പറ്റൂ. അപ്പം ഞാൻ മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ ഇതേ പിള്ളേർ താഴെ പുറത്ത് വന്ന് നിന്നുകൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ സൈക്കിളേൽ, ഒരാൾ അതിൻ്റെ ഒപ്പം കളിക്കാനും ഒക്കെ നടക്കുകയാണ്. അപ്പം മോളിൽ നിന്നപ്പോൾ എനിക്കൊരു ഇഷ്ടം, ഇവരുടെ കൂടെ പോയി താഴെ നിന്നാലോ എന്ന്. ഇവർ ഈ പിക് സ്കൂട്ടർ കാണിക്കുക ഓടിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ നോക്കി നിന്ന് കാണും പുറത്ത് പോയി. ഇങ്ങനെ താഴോട്ടൊരു ചെറിയ ഇറക്കമായ ഇറക്കത്തിൽ ഇങ്ങനെ സ്പീഡിൽ പോണതും വരുന്നതും ഇവർ ഓടിക്കണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എനിക്കങ്ങനെ നിന്നപ്പോൾ ഒരാഗ്രഹം, ഒന്ന് മേടിച്ച് ഓടിച്ചാലോ എന്ന്. ഞാൻ പൊന്നൂസിൻ്റെ അടുത്ത് ചോദിച്ച്, ഞാനൊന്ന് ഓടിക്കട്ടെ, ഒന്ന് ഹൈറ്റാക്കി വെച്ച് തരുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഞാൻ മോളുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് ഞാനും അങ്ങ് ഓടിക്കുവാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പേടിയാണ്. ഞാൻ ഇവർ ബ്രേക്ക് പിടിച്ച് നിർത്തണത് പോലെയൊന്നും എനിക്ക് ബ്രേക്ക് പിടിച്ച് നിർത്താൻ കിട്ടത്തില്ല.
ബാലു മറ്റേ ഓടിക്കോട്ടാ, ഞാൻ അടിക്കും ബാലുവിനെ.
ഞാൻ കാലിട്ട് തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്, പേടിച്ച് പേടിച്ചൊക്കെ. പക്ഷേ ഇറക്കമായത് കാരണം എനിക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ഒരുവിധം കാല് കുത്തി കുത്തിയാണ് നിർത്തിയതൊക്കെ.
വീഴും കേട്ടാ.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ പിള്ളേരുടെ കൂടെ നടന്ന് കളിക്കണതൊക്കെ. അപ്പം ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്ക് ബൈ.